ഭാര്യയെ ഭർത്താവ് തല്ലുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. തിരിച്ച് ഭാര്യ ഭർത്താവിനെ തല്ലുന്നതും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഭർത്താവിൻ്റെ അച്ഛനാണ് മരുമകളെ തല്ലിയത്. അത് കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും തക്കതായ കാരണം ഉണ്ടായിട്ടായിരിക്കും, അല്ലെങ്കിൽ അത്രയ്ക്കും ദേഷ്യം വരുന്ന എന്തേലും ആ കൊച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാണ് അയാൾ തല്ലിയതെന്ന്. പക്ഷെ അയാൾക്ക് ദേഷ്യം വന്നു. അതെന്തിനാണെന്നറിയാമോ? ഒരിക്കൽ മീന് വരഞ്ഞപ്പോൾ വര കൂടിയെന്ന് പോലും. അതിനുശേഷം അവിടെ സംഭവിച്ചത് എന്താണെന്നൊക്കെ നമുക്ക് ആ കഥയിലോട്ടൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ഈ വീഡിയോക്കൊരു ലൈക്കും തരൂ. Welcome to sheejas creations. ഷീലാമ്മയെ രാവിലെ ഐശ്വര്യ വിളിക്കുകയാണ്. അമ്മ, PhDക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അപേക്ഷ കൊടുക്കണം, എനിക്ക് പോകാൻ പറ്റൂല, അമ്മ ഒന്ന് യൂണിവേഴ്സിറ്റി വരെ പോകണം. ഷീലാമ്മ പോകാമെന്ന് സമ്മതിച്ചു. അതിനിടയ്ക്ക് അവൾ കുഞ്ഞിൻ്റെ കുരുത്തക്കേടൊക്കെ വീഡിയോ കോൾ വഴി കാണിച്ചു കൊടുക്കുകയാണ് അമ്മയ്ക്കും അനിയൻ അതുലിനും. ഇതിനൊക്കെ ശേഷം നല്ല സന്തോഷകരമായിട്ട് പിന്നീട് വിളിക്കാമെന്നും പറഞ്ഞ് കോളും കട്ട് ചെയ്തു. യൂണിവേഴ്സിറ്റിയിലെത്തി അവിടുത്തെ ഫോം ഫില്ല് ചെയ്യാനുള്ള ചില കാര്യങ്ങൾ മകളെ വിളിച്ച് ഷീലാമ്മ ക്ലിയർ ചെയ്തു. വീണ്ടും ഷീലാമ്മയ്ക്ക് ഒന്ന് രണ്ട് ഡീറ്റെയിൽസും കൂടി ചോദിക്കാനായി മകളെ രണ്ടാമത് വിളിക്കേണ്ടി വരികയാണ്. പക്ഷേ രണ്ടാമത് വിളിച്ചപ്പോൾ അതിന് മുൻപ് വരെ സംസാരിച്ച പോലെ അല്ലായിരുന്നു ഷീലാമ്മയോട് ഐശ്വര്യ സംസാരിക്കുന്നത്. ആകെ ഒരു ദേഷ്യവും ഒരു മൂഡ് ഓഫും. അമ്മ എന്തേലും എഴുതി കൊടുക്ക്, എനിക്ക് വയറുവേദനയാണ്, ഞാൻ കിടക്കാൻ പോന്നു എന്നും പറഞ്ഞ് അവൾ കോള് കട്ട് ചെയ്തു. ഷീലാമ്മയ്ക്ക് എന്തോ പ്രശ്നമുള്ളതായി തോന്നി. വീട്ടിലെത്തിയ ശേഷം വിളിച്ചു നോക്കാമെന്നും പറഞ്ഞ് അവർ പോയ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം കൂടി ആകെ ഒരു മണിക്കൂർ അത്രേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഐശ്വര്യയുടെ മരണവിവരമാണ് പിന്നീട് ആ അമ്മ അറിയുന്നത്. അവൾ തൂങ്ങി മരിച്ചു. ഇനി നമുക്ക് ഈ ഐശ്വര്യയുടെ ജീവിതത്തിനെ പറ്റി പറയാം. അധ്യാപികയായ ഷീലാമ്മയുടെയും വക്കീലായ അരവിന്ദാക്ഷ ഉണ്ണിത്താൻ്റെയും രണ്ട് മക്കളാണ് ഐശ്വര്യ ഉണ്ണിത്താനും അതുൽ ഉണ്ണിത്താനും. സന്തോഷകരമായ ജീവിതമായിരുന്നു. ഐശ്വര്യയ്ക്ക് അച്ഛനെ പോലെ വക്കീലാവണം എന്നതാണ് ആഗ്രഹം. അങ്ങനെ അവൾ LLBയും LLMും ഒക്കെ ഉയർന്ന മാർക്കോടെ പാസ്സായി. അങ്ങനെ ഇരിക്കെയാണ് 2015 ഈ അച്ഛൻ മരിക്കുന്നത്. പിന്നീട് രണ്ട് മക്കൾക്ക് എല്ലാം ഈ ഷീലാമ്മ മാത്രമാണ്. അവർ നന്നായി മക്കളെ പഠിപ്പിച്ചു. 2019 കണ്ണൻ നായർ ലോ കോളേജിൽ വെച്ച് ഐശ്വര്യയെ കാണുന്നത്. പിന്നീട് ഐശ്വര്യയുടെ ഫോട്ടോയൊക്കെ ഇയാൾ ഫേസ്ബുക്കിൽ കാണുകയും അവളെ വിവാഹം കഴിക്കണമെന്നൊരാഗ്രഹം തോന്നുകയും ചെയ്യുന്നു. ഇയാൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഒക്കെ പാസ്സായ ശേഷമാണ് LLBക്ക് ചേർന്നിരിക്കുന്നത്. കൂടാതെ കെൽട്രോണിൽ അപ്രൻറ്റീസുമായി ജോലി ഉണ്ടായിരുന്നു. പക്ഷേ ഇയാൾ മറ്റുള്ളവരെ പോലെ പഞ്ചാരടിക്കാനൊന്നും നിൽക്കുന്നില്ല. നേരെ ഐശ്വര്യയുടെ വീട്ടിലോട്ട് പോയി രണ്ട് ബന്ധുക്കളെയും കൂട്ടി പോയി ചെന്ന് ഐശ്വര്യ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് അവതരിപ്പിക്കുകയാണ്.
അതിവിനയത്തോടു കൂടി നിൽക്കുന്ന കണ്ണനെ ആ കാഴ്ചയിൽ തന്നെ ഷീലാമ്മയ്ക്ക് അങ്ങ് ബോധിച്ചു. പിന്നെ അധികം താമസിച്ചില്ല, ഇവൻ ഷീലാമ്മയെ അങ്ങ് അവൻ്റെ വാക്ചാതുര്യം കൊണ്ടങ്ങ് മയക്കിയെടുക്കുകയാണ്. അവർ മകളുടെ അഭിപ്രായം ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് വിടുകയാണ്. പക്ഷേ ഐശ്വര്യയ്ക്ക് സ്ഥിരജോലിയില്ലാത്ത ഇയാളെ വിവാഹം കഴിക്കാൻ താല്പര്യക്കുറവുണ്ടായിരുന്നു. അപ്പോൾ ഷീലാമ്മ പറഞ്ഞത് എന്താണെന്നോ, മക്കളെ, നല്ല സ്വഭാവമുള്ള പയ്യൻ, നല്ല ക്ഷമയും നല്ല ശാന്തതയുള്ള പെരുമാറ്റം, അവൻ എന്തായാലും ജോലി കിട്ടും, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഒക്കെ പാസ്സായതല്ലേ. പക്ഷേ ഐശ്വര്യയ്ക്ക് മനസ്സിലായി അമ്മയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഐശ്വര്യ അങ്ങ് സമ്മതം മൂളുകയാണ്. അങ്ങനെ കല്യാണ നിശ്ചയമൊക്കെ തീരുമാനിച്ചു. നിശ്ചയ ദിവസം പോലും ആൾക്കാർക്ക് വന്ന ആൾക്കാർക്കൊക്കെ ഭക്ഷണവും വെള്ളവും ഒക്കെ വിളമ്പാൻ പോലും കണ്ണൻ മുൻപന്തിയിലുണ്ടായിരുന്നു. ഷീലാമ്മയുടെ ബന്ധുക്കൾക്കൊക്കെ സന്തോഷം, ഇതുപോലൊരു ചെറുക്കനെ മരുമകനായിട്ട് കുടുംബത്തിൽ കിട്ടിയതിന്. അങ്ങനെ നാളുകൾ കടന്നുപോയി. വിവാഹത്തിന് കുറച്ച് മാസങ്ങളേ ഇനിയുള്ളൂ. നാടടക്കം ഷീലാമ്മയും അതിലും കൂടെ പിന്നെ അതേപോലെ മറ്റ് ബന്ധുക്കളും എല്ലാവരും കൂടെ കല്യാണമൊക്കെ അങ്ങ് വിളിക്കുകയാണ്. കല്യാണ ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി, സ്വർണ്ണമൊക്കെ എടുത്തു, എല്ലാം പൂർത്തിയായി. ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഐശ്വര്യയുടെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിന് കുറച്ച് ദിവസം കിടക്കവേ ഐശ്വര്യ വന്ന് അമ്മയോട് ഒരു കാര്യം പറയുകയാണ്. അമ്മേ, ഈ കല്യാണം എനിക്ക് വേണ്ട. കണ്ണൻ ചേട്ടൻ നമ്മൾ വിചാരിക്കും പോലത്തെ ഒരാളല്ല എന്നാണ് തോന്നുന്നത്. എപ്പോഴും ചെറിയ കാര്യങ്ങൾക്കൊക്കെ വഴക്കിടുകയാണ് എന്നോട്. ഇന്നലെയും കൂടെ വഴക്കിട്ടിരുന്നു. അപ്പോൾ പറയണത് നീ അങ്ങോട്ടല്ലേ വരുന്നത്, നിന്റെ അസ്ഥി ഞാൻ ഒടിക്കുമെന്നാണ്. എനിക്ക് എന്തോ അമ്മ പേടി തോന്നുന്നു, അതുകൊണ്ട് നമുക്ക് ഈ കല്യാണം വേണ്ട. ഇത് കേട്ട് ഷീലാമ്മയ്ക്ക് ആകെ ടെൻഷനാവുകയാണ്. കാരണം കല്യാണത്തിന് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. പക്ഷെ അവരപ്പോഴും ചിന്തിച്ചത് സമൂഹത്തിനെ പറ്റിയായിരുന്നു. ഒരു അധ്യാപികയായിട്ട് കൂടി സാധാരണ ഒരമ്മയെ പോലെയാണ് അവർ ചിന്തിക്കുന്നത്. എന്നിട്ടും അവർ കണ്ണനോട് ചോദിക്കുകയാണ് ഇവർ തമ്മിലുള്ള പ്രശ്നത്തിനെ പറ്റി. അതിവിദഗ്ധമായിട്ട് അവിടെയും അവരെ ഇവൻ പറഞ്ഞ് സോപ്പിട്ടെടുക്കുകയാണ്. അയ്യോ അമ്മ, അത് ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്. കണ്ണൻ്റെ അച്ഛനും ഇവർക്ക് ഉറപ്പ് കൊടുക്കുകയാണ്, നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട, നിങ്ങളുടെ മകളുടെ ഉത്തരവാദിത്തം മുഴുവൻ ഞങ്ങൾക്കാണ്. അങ്ങനെ ആ ഒരു വിശ്വാസത്തിൽ ഈ കല്യാണം അങ്ങ് നടക്കുകയാണ്. കല്യാണം കഴിഞ്ഞ ദിവസം കണ്ണൻ്റെ മുത്തശ്ശി ഐശ്വര്യയോട് പറയുകയാണ്, നീ ഇവനെ ഒന്ന് ശ്രദ്ധിച്ചോ എന്ന്. അതായത് ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഐശ്വര്യയ്ക്ക് എന്തോ ഒരു പേടി മനസ്സിൽ തോന്നി. ആ പേടി വെറുതെ ആയില്ല. നിസ്സാര കാര്യത്തിന് പോലും ഇവൻ അവളെ ഉപദ്രവിക്കാൻ തുടങ്ങി. വീട്ടിൽ ഒന്ന് വലയിരുന്നാൽ പോലും ഇവൻ അവളെ അടിക്കും. ഐശ്വര്യയെ ഉപദ്രവിച്ചിരുന്നത് അവൾ വീട്ടിൽ അറിയിച്ചില്ല. ഒരു ദിവസം ഷീലാമ്മ അത് നേരിട്ട് കാണുകയാണ്, മകളുടെ മുടിയെ കുത്തിപ്പിടിച്ച് തല ചുവരിലിടിക്കുന്നത്.
അന്നവർ സ്തംഭിച്ചുപോയി. പക്ഷേ അതിനുശേഷം കണ്ണൻ വളരെ സമർത്ഥമായിട്ട് നല്ല പിള്ള ചമഞ്ഞ് ഷീലാമ്മയുടെ മനസ്സിൽ ഇടം കണ്ടെത്തി. 24 വർഷം കൂടെ ജീവിച്ച മകളെക്കാളും അവർ 3 വർഷം മാത്രം കണ്ട ആ മരുമകനെയാണ് വിശ്വസിച്ചിരുന്നത്. പിന്നീട് അങ്ങോട്ട് തുപ്പിയാ കുറ്റം തുമ്മിയാ കുറ്റം എല്ലാത്തിനും കുറ്റവും അടിയും മാത്രം. കണ്ണൻ്റെ പീഡനങ്ങൾക്ക് കൂട്ട് അവൻ്റെ അച്ഛനും അമ്മയും. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ മീൻ പൊരിക്കാൻ വരഞ്ഞപ്പോൾ ഒരു വര കൂടിപ്പോയെന്നും പറഞ്ഞിട്ടാണ് അവൻ്റെ അച്ഛൻ ജയൻ ഐശ്വര്യയെ തല്ലുന്നത്. അത് ശരിവെച്ച് ആ കിഴങ്ങനും അവൻ്റെ അമ്മയും. അങ്ങനെ ഇരിക്കെ ഐശ്വര്യ ഗർഭിണിയാവുകയാണ്. ഇതിനിടയിൽ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പലതും നടന്നു. അതൊക്കെ അതിരുവിടാനും തുടങ്ങി. ഷീലാമ്മയും അതിലും ബന്ധുക്കളുമൊക്കെ എല്ലാം അറിഞ്ഞു തുടങ്ങി. പലതവണ പ്രശ്നങ്ങളൊക്കെ വഷളായി. അപ്പോഴൊക്കെ ഈ അനിയനും അമ്മയും ബന്ധുക്കളൊക്കെ പോയി ഇടപെടുകയാണ്. അങ്ങനെ അവസാനം ഷീലാമ്മയെ മരുമകൻ കൈവയ്ക്കുന്ന ഒരവസ്ഥ വരെ വന്നു. അതോടെ ഐശ്വര്യ പിണങ്ങി കുറച്ച് ദിവസം സ്വന്തം വീട്ടിൽ വന്ന് നിന്നു. പിന്നീട് ഡിവോഴ്സിന് ശ്രമിച്ചെങ്കിലും കോടതി ഇവരുടെ ആദ്യം കൊടുക്കുന്നത് കൗൺസിലിംഗ് ആണ്. അതിനുശേഷം കണ്ണൻ അവൻ്റെ അഭിനയം പുറത്തെടുത്ത് ഐശ്വര്യയെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പ്രസവം അടുക്കാറായപ്പോൾ വീണ്ടും ഇവന് സൂക്കേട് തുടങ്ങി. ഇവൻ അവളുടെ അടുത്ത് പറയാണ്, ആൺകുഞ്ഞാണെങ്കിൽ ഓക്കെ, പെൺകുഞ്ഞാണേൽ നീ ഇനി അനുഭവിക്കാൻ പോണതേ ഉള്ളൂ എന്ന്. പക്ഷെ അത് കേട്ടപ്പോൾ ഐശ്വര്യയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇതിനി പെൺകുഞ്ഞായ ഇവൻ എങ്ങനെയൊക്കെ ക്രൂരത കാണിക്കുമെന്ന്. അപ്പോൾ അവൾ അവളെ അമ്മയോട് ഈ ഭീഷണിയൊന്നും പറയുന്നില്ല, പെൺകുഞ്ഞാവാതെ ആൺകുഞ്ഞായ മതിയായിരുന്നു എന്നാണ് ഐശ്വര്യ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഐശ്വര്യ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു ഡയറിയിൽ എഴുതി വയ്ക്കുമായിരുന്നു. അതാർക്കും അറിയില്ല. ഐശ്വര്യ അങ്ങനെ പ്രസവിക്കുകയാണ് ഒരു പെൺകുഞ്ഞിനെ. ഇതോടെ ഇവൻ്റെ ക്രൂര സ്വഭാവം മുഴുവൻ പുറത്തു വരികയാണ്. ആ പിഞ്ചു കുഞ്ഞിനെ പോലും ഇവൻ ഉപദ്രവിക്കാൻ തുടങ്ങി. വീട്ടുകാർക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് ഐശ്വര്യയാണെന്നും പറഞ്ഞിട്ട് ഐശ്വര്യയെ ഫോൺ വിളിക്കാൻ പോലും ഇവൻ അനുവദിക്കാതെയായി. കണ്ണൻ അവിടെ ഇല്ലാത്തപ്പോൾ മാത്രമാണ് ഐശ്വര്യ വീട്ടിൽ പാത്തും പതുങ്ങിയും ഫോൺ വിളിച്ചിരുന്നത്. കുഞ്ഞിൻ്റെ ഒരു വയസ്സ് ആഘോഷത്തിനിടയിലും കുഞ്ഞിനെയും ഐശ്വര്യയെയും ഇവൻ മർദ്ദിച്ചു. ഇത് കണ്ട് ഇടപെട്ട ഷീലാമ്മയ്ക്കും കിട്ടി തല്ല്. അതോടെ അതിലുമായും വാക്കേറ്റവും കയ്യാങ്കളിയൊക്കെയായി ഇങ്ങനെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിട്ട് പോവുകയാണ് ഇവർ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് PhD registration വേണ്ടിയിട്ട് അമ്മയെ വിളിച്ചതും ഈ വിളിച്ച ഒരു മണിക്കൂറിന് ശേഷം ഐശ്വര്യ ഭർത്താവിൻ്റെ വീട്ടിൽ തൂങ്ങി മരിക്കുന്നതും. ഐശ്വര്യയുടെ ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് കണ്ണനെ അറസ്റ്റ് ചെയ്തു. ഐശ്വര്യ തൂങ്ങിയപ്പോൾ ഐശ്വര്യയുടെ ആശുപത്രിയിലോട്ട് കൊണ്ടുവന്നത് കണ്ണനും കണ്ണൻ്റെ അച്ഛനുമായിരുന്നു. എന്നിട്ട് ഇവർ ആശുപത്രിയിൽ നിന്ന് മുങ്ങുകയാണ് ചെയ്തത്. പിടിയിലായ കണ്ണൻ പറഞ്ഞത്, റേഷൻ കടയിൽ അരി വാങ്ങാൻ പോകുമ്പോൾ ഓട്ടയുള്ള ഒരു സഞ്ചിയാണ് ഐശ്വര്യ കൊടുത്തു വിട്ടത്. അതിൽ ദേഷ്യം വന്ന് താൻ റേഷൻ കടയിൽ വച്ചിട്ട് വിളിച്ച് വഴക്ക് പറഞ്ഞിരുന്നു. അത് കാരണമാണ് അവൾ തൂങ്ങിയത് എന്നാണ്. എന്തു തന്നെ ആയാലും അയാൾ ഇന്ന് ജയിലിലാണ്.
ശിക്ഷ ഇതുവരെ വിധിച്ചിട്ടില്ല. ഐശ്വര്യയുടെ മകളെയും വളർത്തി ആ അമ്മയും അനിയനും ഇന്നും ജീവിക്കുന്നു. ആ കുട്ടിക്ക് നീതി കിട്ടുമെന്നൊരു വിശ്വാസം ആ കുടുംബത്തിനുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഈ കേസിൻ്റെ വിധിയെപ്പറ്റി തോന്നുന്നത്? നിസ്സാര ശിക്ഷ ഏറ്റുവാങ്ങി ഇവൻ പുറത്തിറങ്ങുമോ? അതോ ആ കുടുംബം ആഗ്രഹിക്കുന്ന കടുത്ത ശിക്ഷ തന്നെ നിയമം ഇവന് കൊടുക്കുമോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലറുമായി വീണ്ടും വരാം. Thanks for watching.